Shiny, ഞാൻ രാവിലെ പോവുകയാണേ.
അതെന്താ റീന പെട്ടെന്ന്?
എനിക്ക് പോണം ഷൈനി. മൂന്നാം തരംഗാന്നാ കേക്കുന്നേ. ഇപ്പൊ പോയില്ലേ ഞാനിവിടെ പെട്ടുപോവും.
എന്തെങ്കിലും അത്യാവശ്യമൊക്കെ വന്നാ പോവാനുള്ള സെറ്റപ്പൊക്കെ നമുക്ക് ചെയ്യാ റീനെ.
അതൊന്നും നടക്കത്തില്ല. വല്ല ലോക്ക്ഡൌണും വന്നാ എന്റെ കൊച്ചുങ്ങൾ എന്നെ കാണാതെ തകർന്നു പോവും. ഞാൻ രാവിലെ പോവും ഷൈനി.
ഇത്ര പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? ഞാൻ ആരെങ്കിലും
അതൊന്നും എനിക്ക് അറിയത്തില്ല.
അത് കൊള്ളാം, എല്ലാവർക്കും പറഞ്ഞിട്ടങ്ങ് പോയാ മതി. ഇവിടെ കിടന്ന് അനുഭവിക്കുന്ന ഞാനാ.
ഞാൻ രാവിലെ എന്തായാലും പോവും ഷൈനി. ഷൈനി, പൈസ വേണം. നാളത്തെ എല്ലാ കാര്യങ്ങളും തീർത്തിട്ടേ ഞാൻ പോവും. പക്ഷെ രാവിലെ തന്നെ പോകും.